കുടുംബവും സ്ത്രീ പുരുഷ ബന്ധങ്ങൾ ഇതിലൊക്കെയും അള്ളാഹുവിന്റെ വിധി വിലക്കുകള് യഥാവിധി സൂക്ഷിക്കണം പാലിക്കണമെന്ന് വളരെ ഗൗരവത്തോടെ ഉണർത്തുന്നു വസിക ഭരണപരിധിയായ ധാരാളം മീസങ്ങളെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന കേട്ടിട്ടുള്ള ആളുകളാണ് നമ്മൾ മുതലാളിത്തം ചിലപ്പോൾ അത്ര ഗൗരവത്തിൽ നമ്മളതിനെ കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും ഉണ്ടാവില്ല പക്ഷെ എന്നാലും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ് മുതലാളിത്തം ക്യാബി മുതലുകൊണ്ട് ആളാകുന്നതിനാണ് മുതലാളിത്തം എന്ന് പറയും വേറെ ധാർമ്മികമായ ആശയപരമായ മൂല്യപരമായ എന്തെങ്കിലും ഒരു അടിത്തറയൊന്നുമില്ല കാശുണ്ട് കാശുള്ളതുകൊണ്ട് മുതലാളിയാണ് മുതലുകൊണ്ട് ആളാവുക അതാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് അത് അതിൻ്റെ ആവശ്യദീകരണത്തിലേക്ക് നമ്മളിപ്പോൾ കിടന്ന് പോകുന്നില്ല ഒരു ഇസാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത് അതുപോലെ തന്നെ കമ്മ്യൂണിസം നമ്മൾ കണ്ടിട്ടുണ്ട് കോമൺ കമ്മ്യൂണി മക്കളുടെ പദത്തുനിന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളൊരു ഇസം എന്നാണ് പറയുക പിന്നീട് അതിന് വർഗപരമായ വിവരമുണ്ട് മുതലാളി തൊഴിലാളി എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസം കഴിഞ്ഞ നൂറ്റാണ്ടിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പ്രത്യേക ഒന്നായിരുന്നു കമ്മ്യൂണിസം എന്ന് പറയുന്നത് നമ്മൾ കേട്ട ഇസങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് പറഞ്ഞുള്ളൂ ഇത് ഇതിനെ വിശകലനം ചെയ്യലോ അതിനെ വിലയിരുത്തലോ എന്നല്ലോ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ സെക്യുലറിസം സെക്കുലറിസം എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷത മതേതരത്വം മത ഇതര തത്വം മതത്തിന് പുറത്തുള്ള തത്വങ്ങൾ മതത്തിൻ്റെ തത്വങ്ങളൊക്കെ മാറ്റി വയ്ക്കുക വേണമെങ്കിയെടുക്കുക വേണെങ്കി അല്ലെങ്കിൽ വേണ്ടതാനും മതേതരത്വം എന്ന് പറഞ്ഞാൽ യൂറോപ്പ് അതാണ് ഉദ്ദേശിക്കുന്നത് മതത്തിന് പുറത്തുള്ള തത്വങ്ങൾ വെച്ചുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന ഇഷ്ടത്തിനാണ് സെക്കുലറിസം എന്ന് പറയുക അതും ഒരു അതേപോലെ തന്നെ നാഷണലിസം നാഷണലിസം എന്ന് പറഞ്ഞാൽ ഈ ദേശീയത പ്പോൾ ഇന്ത്യ ആണ് നല്ലത് കേരളമാണ് നല്ലത് തൃശൂരാണ് നല്ലത് മലപ്പുറമാണ് നല്ലത് പെരുമ്പുലാവാണ് നല്ലത് കുന്നംകുളാണ് നല്ലത് പെരുമ്പുലാവിനെ തന്നെ പടിഞ്ഞാറാണ് ഏറ്റവും മെച്ചപ്പെട്ടു പടിഞ്ഞാറിലെ വടക്കാണ് ഏറ്റവും മെച്ചപ്പെട്ട് ആ വടക്കിലെ കിഴക്കാണ് ഏറ്റവും മെച്ചപ്പെട്ട് ആ കിഴക്കിലെ എന്താണ് തെക്കാണ് ഏറ്റവും മെച്ചപ്പെട്ട് അങ്ങനെ പറഞ്ഞിട്ട് ദേശീയത ചുരുക്കി ചുരുക്കി കൊണ്ടുവന്ന് വളരെ വിശാലമായി ദേശീയതൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വേറെ അടിസ്ഥാനങ്ങളൊന്നുമില്ല വേറെ ധർമ്മെന്ത് ശരിയെന്ത് മൂല്യം എന്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തരത്തിലൊന്നുമില്ല നിങ്ങളാ നമ്മളെ മലയാളിയാണ് അതുകൊണ്ട് തമിഴിനേക്കാൾ മെച്ചപ്പെട്ടവരാണ് നമ്മൾ ദക്ഷിണേന്ത്യക്കാരാണ് അതുകൊണ്ട് ഉത്തരേന്ത്യേക്കാൾ മെച്ചപ്പെടാം നമ്മൾ ഇന്ത്യക്കാരാണ് അതെങ്കിലൊക്കെ പാകിസ്ഥാനേക്കാൾ മെച്ചപ്പെട്ടവരാണ് അവർ പാകിസ്ഥാനാണ് അവർ അറബികളെക്കാൾ മെച്ചപ്പെട്ടവരാണ് അറബികൾ അമേരിക്കനേക്കാൾ മെച്ചപ്പെട്ടവരാണ് അമേരിക്ക ലോകത്തിലെ എല്ലാവരേക്കാളും മെച്ചപ്പെട്ടവരാണ് ഇങ്ങനെയുള്ള വാദമാണ് നാഷണലിസം എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് അതേപോലെ ഫാഷിസം നമ്മളിപ്പോൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇന്നപ്പഴി സമ്പ്രാദാണ് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓർമ്മ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം പൂർത്തീകരിക്കപ്പെടാൻ പോവാണ് ഇന്ത്യയിലെ ഫാഷിസം വളരെ അപകടകരമായ രീതിയിൽ വളരെ കൃത്യമായ ഒരു പ്രൊജക്റ്റായി ക്രമപ്രവർദ്ധമായ സ്ഥലത്ത് ഒരു മരം വളരുന്ന പോലെ ഇങ്ങനെ വളർന്ന് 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 പന്തലിച്ച് വികസിച്ച് നടത്തിയിട്ടുള്ള അതിഭീകരമായ ലോകത്തിലെ തന്നെ അത്യപൂർവ്വമായ ഓപ്പറേഷനുകളിലൊന്നാണ് ഈ ബാബരി മസ്ജിദിന്റെ തകർച്ച എന്ന് പറയുന്നത് ഇത് ഫാഷിസമാണ് നടത്തിയിട്ടുള്ളത് ഫാഷിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങളോട് ദേഷ്യം വെറുതെ ദേഷ്യം കാരണം ഞാൻ ഞാനാണ് നിങ്ങൾ ഇങ്ങളാണ് അതുകൊണ്ട് എനിക്ക് ഇങ്ങളോട് ദേഷ്യം അതുപോലെ തന്നെ എൻ്റെ വലതുപാതെന്നോലും ഞാൻ ഇടതുപാതായതുകൊണ്ട് വലതു ഭാഗത്തുള്ളവരോടൊക്കെ എനിക്ക് ദേഷ്യം വലതു ഭാഗത്തുള്ളവരെ ഭാഗത്തുള്ളവരോടൊക്കെ ദേഷ്യം ഞാൻ മുസ്ലിമാണ് അതുകൊണ്ട് ഹിന്ദുക്കളോട് ദേഷ്യം ഞാൻ ഹിന്ദു ആണ് അതുകൊണ്ട് ക്രിസ്ത്യാനികളോട് ദേഷ്യം ഞാൻ ക്രിസ്ത്യാനിയാണ് അതുകൊണ്ട് ബുദ്ധമതക്കാരോട് ദേഷ്യം ഇങ്ങനെ തുടങ്ങാം ഒരടിസ്ഥാനവും ഇല്ലാതെ വളരെ അപകടകരമായ രീതിയിൽ മനുഷ്യ ഇതര മനുഷ്യരെക്കുറിച്ച് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വളരെ മാരകമായൊരു പ്രവണതക്കെ പറയണ പേരാണ് ഫാഷിസം എന്ന് പറയണത് ഇതൊക്കെ കുറേ ഇസങ്ങളാണ് ഇങ്ങനെ നിലനിൽക്കണ ഇപ്പോൾ ക്യാപിറ്റലിസം ഉണ്ട് കമ്മ്യൂണിസം ഉണ്ട് ഉണ്ട് നാഷണലിസം ഉണ്ട് സെക്യുലറിസം ഉണ്ട് ഇതിലേക്ക് ഒന്നും കൂടി ഇപ്പം നമ്മളെ ചിലപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളില് അത്ര ഗൗരവതരമായ ചർച്ചയിൽ വരാത്തൊരു ഈസപ്പോൾ പുതിയതുകൊണ്ട് യഥാർത്ഥത്തിൽ വളരെ മാരകമായ സ്വഭാവത്തിൽ എല്ലാവരെയും സ്വാധീനിച്ചുകൊണ്ട് അതിമാരകമായൊരു ഈസപ്പോ പുറത്തു വന്നിട്ടുണ്ട് ആ ഈസത്തിൻ്റെ പേരാണ് ലിബറലിസം എന്നുള്ളത് ചിലപ്പോൾ നമ്മുടെ സാധാരണ പ്രയോഗങ്ങളിലോ സാധാരണ വർത്തമാനങ്ങളിലോ നാട്ടിലോ വീട്ടിലോ കുടുംബക്കാരോ രാഷ്ട്രീയക്കാരോ മതക്കാരോ ഒന്നും വല്ലാത്ത പ്രസംഗത്തിലും പ്രഭാഷണത്തിലും ഒന്നും പൊതുവായിട്ട് വയ്റ്റ് ക്യാപിറ്റലിസം ഫാസിസം സെക്യുലറിസം ഒക്കെ എല്ലാവരും മതക്കാരും രാഷ്ട്രീയക്കാരും കലാകാരന്മാരും സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും ഒക്കെ പറയും ഈ വർത്തമാനം ലിബറലിസം എന്നുള്ളത് സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്നവരും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അജണ്ടകൾ നിശ്ചയിക്കുന്നവരും കുറച്ച് രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും അല്ല സാധാ സീതാ രാഷ്ട്രീയക്കാരല്ലേ രാഷ്ട്രീയത്തെ റിമോട്ട് ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ കിങ് മേക്കർമാരായിട്ടുള്ള തിങ്ക് ടാങ്കുകൾ എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ കരുക്കൾ നീക്കുന്ന അതിൻ്റെ അജണ്ടകൾ നിശ്ചയിക്കുന്ന അതിന്റെ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുന്ന വളരെ ആഴത്തിൽ നിൽക്കുന്ന ആളുകൾ വളരെ തന്ത്രപരമായി ചർച്ച ചെയ്യുന്ന ഇസങ്ങളിൽ ഒന്നാണ് ലിബറലിസം എന്ന് പറയുന്നത് പക്ഷേ ഈ ലിബറലിസം ഇന്ന് ഏറ്റവും വ്യാപകമായി ഏറ്റവും വ്യാപകമായി ഇന്ത്യയും കളിയും വീട്ടിലും കുടുംബത്തിലും അടുക്കളയിലും അങ്ങാടിയിലും നാട്ടിലും മതത്തിലും രാഷ്ട്രീയത്തിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസ്കാരത്തിലും കലയിലും സാഹിത്യത്തിലും കല്യാണത്തിലും തക്കാരത്തിലും മരണത്തിലും വേഷവിധാനത്തിലും ചിത്രത്തിലും കലയിലും സാഹിത്യത്തിലും എല്ലാത്തിലും നിറഞ്ഞ് കവിഞ്ഞ് അതിൻ്റെ അതിരുകൾ ലംഘിച്ചുകൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അതിമാരകമായൊരു സാധനമാണ് ലിബറലിസം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ള കാരണം ഇത് നമ്മൾ തമ്മിലുള്ള മന്ദ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മെമ്പറിൽ എന്തുകൊണ്ട് നമ്മൾ ലിബറലിസ് ഏലത്തിനെ കുറിച്ച് ലിബറേ മെമ്പറിൽ പറയാം ആരോ പറഞ്ഞ് വെച്ചിട്ടുണ്ട് മെമ്പർമാരെ എല്ലാം പറയാൻ പാടില്ല അപ്പൊ വെറുതെ പറയണ വർത്താനാണ് കാരണം ഖുർആാനിൽ പറഞ്ഞൊക്കെ ഇവിടെ പറയാമല്ലോ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഹദീസിൽ ഒന്നൊക്കെ ഇവിടെ പറയാം പിന്നെ ഇന്നതെ പറയാൻ പാടുള്ളൂന്ന് ആരും അങ്ങനെ പ്രത്യേകിച്ച് അതിട്ടും കണ്ട് തീരുമാനിക്കേണ്ട കാര്യമില്ല പക്ഷെ എന്നാലും ഒരു സംശയം ഉണ്ടാവും എന്തിനാണ് ഇപ്പോൾ ലിബറലിസ് ഒക്കെ നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് എന്ന് പറഞ്ഞാൽ എല്ലാ അതിരുകളും ലംഘിക്കുന്നവർ അതിനെക്കുറിച്ച് പറയാം ഫസാദ് പറയാം മുനാഫിക്ക് വളരെ അപകടകരമായ കാപട്യതന്ത്രങ്ങളോട് വന്നുകൊണ്ടിരിക്കുന്ന മുനാഫിഖാണ് അതിനെക്കുറിച്ച് പറയാം അതുപോലെ തന്നെ കാഫിർ എല്ലാ മൂല്യങ്ങളെയും ധിഖരിക്കുന്ന നിഷേധിക്കുന്ന സത്യത്തെ മറച്ചു വെക്കുന്ന കുഫ്രീ പ്രസ്ഥാനമാണ് എന്ന് പറയാം പറഞ്ഞാൽ ബഹുദൈവത്വം മനുഷ്യനെ തന്നെ സ്വയം ദൈവമാക്കി സുപ്രീം പരമാധികാരം വ്യക്തിക്ക് നൽകുന്ന തന്നെയാണ് എൻ്റെ ആള് എൻ്റെ മേലെ പിന്നെ വേറൊരു ഉണ്ടാവേണ്ട കാര്യമില്ല അതിനാശയപരമായിട്ട് വിശദീകരിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത് അപ്പോൾ ഷിർക്ക് ഷിർക്ക് എന്ന് പറഞ്ഞാൽ അതാണ് അല്ല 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 അല്ലാത്ത വേറെ ഉണ്ട് ചിലപ്പോൾ ഞാൻ തന്നെ ഇരിക്കുമല്ലോ ചിലപ്പം സ്വയം തന്നെ അത് ഏറ്റവും മാറും അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിത വർഗത്തിന് വർഗ പാർട്ടിയെ സംഘടനയെ നേതാവിനെയും ഒക്കെ എന്ത് ചെയ്യും ആ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു സ്വഭാവത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുക ആ ശിറുക്കൻ വ്യവസ്ഥ കൂടിയാണ് യഥാർത്ഥത്തിൽ ലിബറലിസം എന്ന് പറയുന്നത് ഇനി എന്താണ് ഈ സാധനം ലിബറലിസം എന്ന് പറയുന്നത് എന്താണ് ഇപ്പറഞ്ഞ സാധനങ്ങളൊക്കെ കുറാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് ക്യാപിറ്റലിസത്തിനെ കുറാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് നാഷണലിസത്തിനെ കുറാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് സെക്കുലറിസത്തിനെ കുറാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഫാസിസത്തെ കുറാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഇതൊക്കെ കുറാൻ്റെ പ്രതിപാതി വിഷയങ്ങളാണ് എങ്ങനെ പറയുന്നു എവിടെ പറയുന്നു എപ്പോൾ പറയുന്നു എന്നൊക്കെ അതാത് രീതിയിൽ കുറാൻ നമ്മൾ പഠിക്കുമ്പോഴാണ് എൻ്റെ നിങ്ങളുടെ അത് അതിൻ്റെ ചിത്രങ്ങൾ കടന്നു വരിക ഇതാണ് ക്യാപിറ്റലിസം ഇതാണ് ഫാസിസം ഇതാണ് നാഷണലിസം എന്ന് ഖുർആനിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുക ആ അർത്ഥത്തിൽ നമ്മൾ കുർആാന വായിക്കുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭം ാണ് നമ്മൾ ഈ പറയുന്ന ലിബറലിസത്തിനെ കുറിച്ചും ഖുർആൻ നന്നായിട്ട് കൈകാര്യം അതുകൊണ്ട് ഖുറാനിൽ ഇല്ലാത്ത എന്തോ സംഗതിയാണ് അദ്ഹ് റസൂൽ ഒന്നും ഉണ്ടാകാത്ത കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യം ഇല്ല അപ്പൊ എന്താണ് ലിബറലിസം എന്ന് പറഞ്ഞാൽ ലിബറൽ എന്ന് പറഞ്ഞാല് ലിബറൽ ആവുക നമ്മളൊക്കെ സാധാരണ പറയലുണ്ടാവില്ലേ ലിബറൽ ആവുക എന്ന് പറഞ്ഞാൽ ഫ്രീ ആവുക ഫ്രീഡം പരമ പരമസ്വാതന്ത്ര്യം പരമ ഒരു ഒരു അതിരിൽ ഒരു വേലിയില് ഒരു കുമ്മായ വരയില് ഒരു മതിലിന് നിന്നു കൊടുക്കേണ്ട കാര്യമില്ല നമ്മളൊക്കെ സർവതന്ത്ര സ്വതന്ത്രരാണ് നമുക്ക് സ്വാതന്ത്ര്യം ആ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം എന്ത് വേണമെങ്കിലും ചെയ്യാം അതിലെ സുപ്രീം സോവറിറ്റി എന്ന് പറഞ്ഞാല് എന്തായാലും പറയാം യുനീക്ക് പരമാധികാരം പരമാധികാരം അയ്യോ പരമാധികാരം വ്യക്തിക്കാണ് പരമാധികാരം എനിക്കാണ് എന്റെ കാര്യത്തിൽ പരമാധികാരം അതിലാരും ഇടപെടാൻ പാടില്ല ആരും ഇടപെടാൻ പാടരുത് മതങ്ങളിടപെടരുത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടവരുത് സ്ഥാപനങ്ങൾ ഇടവരുത് ഗവണ്മെന്റ് ഇടപെടരുത് ഒരാളും ഇടപെടാൻ സംഗതി വിട്ടുപോകിയ വാദമാണ് അത് വേറെ ചർച്ചയാണ് അത് നമ്മൾ വേറെ ചെയ്യേണ്ടതാണ് പക്ഷേ ഈ വാദത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് പരമാധികാരം നൽകിയുള്ള വ്യക്തികൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അപകടകരമായ ഒരു ദർശനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പറയുന്ന ലിബറലിസം എന്ന് പറയുന്നത് അപ്പൊ വ്യക്തിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇതാണ് ലിബറലിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന അവകാശവാദം ഓരോന്നും ഉണ്ടാകും കാറ്റഗലിസത്തിനെ മുതലാളിമാരാണ് ലോക നിയന്ത്രിക്കണെന്നുള്ള വാദം ഉണ്ടാവും കമ്മ്യൂണിസത്തിനെ തൊഴിലാളിമാരാണ് ലോകത്തിനെ വാദിക്കുന്നതിലുണ്ടാവും നാഷണലിസ്റ്റുകൾക്ക് ദേശീയതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാവും ഫാസിസത്തിനോട് അവനൊക്കെ അവരൊക്കെ വൃക്കപ്പെടേണ്ടവരാണ് എന്നുള്ള വാദം ഉണ്ടാവും ഓരോരുത്തരും ഒരു മുഖ്യ കാതലുണ്ടാവും ഒരു കാമ്പുണ്ടാവും ഒരു മർമ്മം ഉണ്ടാവും അവർ ടാർഗറ്റ് ചെയ്യുന്ന അവർ ഉന്നയിക്കുന്ന അപ്പം ലിബറലിസത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത് വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് എന്തുണ്ട് ഭയങ്കരമായ പരമാധികാരമുണ്ട് പരമാധികാരമുണ്ട് വ്യക്തി സ്വയം പൂർണ്ണനും സമ്പൂർണനും തികഞ്ഞവനും നിറഞ്ഞവനും സമൃദ്ധിയുള്ളവനും ഒക്കെയാണ് അതുകൊണ്ട് അവന് എന്തും ചെയ്യാം എങ്ങനെയും ചെയ്യാം ഇങ്ങനെ ഇത്രയൊക്കെ കേട്ടാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിയും ഇതെന്ത് മാരകമായ സാധനമാണ് ഈ സാധനം എന്നുള്ളത് രണ്ടാമത്തെ ഇൻഡിപെൻഡൻറ്റ് ഫ്രീഡം സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾക്ക് പരമാധികാരമുണ്ട് സ്വാതന്ത്ര്യമുണ്ട് പരമാധികാരമുണ്ട് സ്വാതന്ത്ര്യമുണ്ട് വ്യക്തിക്ക് അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് നമ്മള് നമ്മളില് ഇതിനിപ്പോ എന്താ അത്ര വലിയ പ്രശ്നം എന്നുള്ളത് യഥാർത്ഥത്തിൽ അള്ളാഹു അള്ളാഹു എന്ത് ചെയ്തിട്ട് അള്ളഹാനെ സമ്മതിച്ചതിന് ശേഷം ഈ പരമാധികാരവും സ്വാതന്ത്ര്യം മനുഷ്യന് അള്ളാഹു കൊടുത്തിട്ടുണ്ട് അള്ളാഹെ സമ്മതി ഞാൻ അള്ളഹ് നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലും കുറച്ചൊന്നും ഇസ്ലാം എന്നാൽ ലിബറലാണ് അതിന് നമ്മൾ ഇടങ്ങാറേണ്ട കാര്യമൊന്നുമില്ല ഇസ്ലാം തന്നെ ലിബറൽ സിദ്ധാന്തങ്ങളുണ്ട് ഇസ്ലാം ഭയങ്കര സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് മനുഷ്യൻ ആ എന്താ ഞാൻ തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ എനിക്ക് ഇരിക്കുക അതിനും അല്ല സ്വാതന്ത്ര്യം പക്ഷെ ഞാൻ അദ്ദേഹ പോരാ അല്ല ഇനി പിടികൂടൊക്കെ ചെയ്യും പക്ഷെ ഭൂമിയിൽ ഇരുന്നിട്ട് എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ വാദിക്കാം അതിന് അല്ല ഇടപെടൂല്ല അതിന് എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ട് അതെനിക്ക് നിങ്ങളാരും ഞാൻ അഹ്ലല്ല എന്ന് പറയാൻ പറ്റില്ല ആണെങ്കിൽ അതിന്റെ ആശയപരവും പ്രത്യയശാസ്ത്രപരമായ അടിസ്ഥാനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നുവരണം നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ ഞാനെന്ത് അതുള്ളപ്പൊ ഫാസിസവും നാഷണലിസവും സെക്കുലറിസവും ഒക്കെ ചെയ്യണ പണി നന്മപ്പുറത്ത് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല എന്തായാലും അതിന്റെ അപ്പുറത്ത് അവരുടെ കയ്യൂക്കു ഉണ്ട് അവരുടെ വലിപ്പം കൊണ്ട് അവരുടെ അധികാരം കൊണ്ട് അവരുടെ പ്രോജക്ടുകൾ കൊണ്ട് അവർ വിരിച്ചു വച്ചിരിക്കുന്ന സംവിധാനങ്ങളുടെ പവിട്ടുകൊണ്ട് അവരെന്ത് ചെയ്യാണ് എല്ലാ കൊള്ളരുതായ്മകളെയും വളരെ മാന്യമായിട്ട് അവതരിപ്പിക്കുന്നത് അതുപോലെ എനിക്ക് പകിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം സെറ്റപ്പ് ഉണ്ട് സംവിധാനങ്ങളുണ്ട് ഞാൻ അതെയാണ് എന്ന് എനിക്ക് പ്രഖ്യാപിക്കാം ഒരാളു അല്ല തന്നെ ഇതിൽ ഭൂമിയിൽ അല്ലേന്ന് പറഞ്ഞില്ല ഞാൻ എപ്പത്തന്നെ കൈകാര്യം ചെയ്യാമെന്നൊന്നും അത് നോക്കില്ല എനിക്കല്ല അതേ നിശ്ചയിച്ചൊരു ആയുസ് ഉണ്ടാവും വരെ ഞാൻ എന്താണെങ്കിലും പോകും അല്ല ഞാൻ അതേയാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം വെച്ചിട്ട് അത് തന്നെ കൈകാര്യം ചെയ്യാനൊന്നും തീരുമാനിക്കില്ല എനിക്കുള്ള വായു മുടക്കൊന്നുമില്ല കാരണം വായു അല്ലേ തരുന്നത് ഞാൻ അല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എനിക്ക് വെള്ളം ഉണ്ടാക്കാൻ കഴിയില്ല എനിക്ക് ചവിട്ടിക്കാനുള്ള ഉണ്ടാക്കാൻ കഴിയില്ല കണ്ണുയർത്താനുള്ള ആകാശം ഉണ്ടാക്കാൻ കഴിയില്ല പക്ഷെ ഇതൊന്നും അല്ല മടക്കൂല ഇതൊക്കെ അല്ലാന്റെ അല്ലാണ്ട് ഉള്ളത് പക്ഷെ അള്ളാഹു സുബാനോ തല ഈ സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുണ്ട് ഇമ്മാ ഇമ്മാക്കര വ ഇമ്മാ കഫോറ എടോ നിന്നെ ഞാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അനക്ക് വേണമെങ്കിൽ എന്തോ ആയിക്കോ എന്താണ് ഒരു വലമാനം ഇല്ല അല്ലാതൊക്കെ ഒരു പ്രശ്നമല്ല ഇമ്മാ വ ഇമ്മാ കഫോറ ഒന്നിക്കലും നല്ല മനുഷ്യനാവാം അല്ലെങ്കിൽ മഹ തമ്മാടിയായി വൃത്തികെട്ടവനായി എല്ലാ സത്യത്തിനുമെതിരെ മുഖന്തി മൂട് തിരിച്ചു നിൽക്കുന്ന കപടം കള്ളനും തമ്മടിയൊക്കെ ആയിട്ട് നിനക്ക് മാറാം അതിനൊന്നും ഒരു മുടക്കമില്ല ഇതൊക്കെ അള്ള മനുഷ്യന് തന്നിട്ടുള്ള അതുകൊണ്ടാണ് ഈ കളിയൊക്കെ നടക്കുന്നത് നാഷണലിസം സെക്യുലറിസം കള്ള കച്ചവടം കൈക്കൂലി അഴിമതി വർഗീയത നല്ല പകുട്ടിൽ പൊതിഞ്ഞ് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ച് അതാണ് ശരി തെറ്റുകളെ ശരിയാക്കി യൂണിഫോം ഇട്ട് കൊണ്ടുവന്ന് വന്ന് നമ്മളെ മുമ്പിൽ നിർത്തിയിട്ട് വളരെ നല്ല അവതരണങ്ങളൊക്കെ ലോകത്തെ ഇതൊക്കെ എന്തുകൊണ്ടാന്ന് ചോദിച്ചാല് അല്ല തന്നുകൊണ്ടാണ് അതുകൊണ്ട് അല്ല തന്നെ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് നിങ്ങൾക്ക് നന്നാണെങ്കിൽ നന്നാവും ചെയ്യുക അതിനും പ്രശ്നമല്ല അപ്പൊ ഭൂമിയിൽ അള്ളാഹു തന്നെ മനുഷ്യൻ എന്ത് ചെയ്തിട്ടുണ്ട് സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിട്ടുണ്ട് പക്ഷെ അത് എന്ത് ചെയ്തിട്ടുണ്ട് നന്നാകാൻ തീരുമാനിച്ചിട്ടുണ്ടോ നന്നാകുന്നവന് നിയമങ്ങളുണ്ട് നന്നാകാൻ ഇങ്ങനെ പറ്റുള്ളൂ ഈ രീതിയിലായാലേ നന്നാവുള്ളൂ ഈ രീതിയിൽ അല്ലെങ്കിൽ കേടാവും ഏത് സംഗതിക്കും എന്തുണ്ടാവും ഒരു സിസ്റ്റം ഉണ്ടാവും ആ സിസ്റ്റത്തെ അവഗണിച്ചാൽ അതിനെ അതിക്രമിച്ചാൽ അതിനെ ലംഘിച്ചാൽ അതിന്റെ അതിരുകളെ ഭേദിച്ചാൽ എന്തെയ്യും ആ സാധനം തകരും ആ വസ്തു ആ ഉൽപ്പന്നം അല്ലെങ്കിൽ ഉപകരണം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഘടന നമ്മുടെ സ്ഥാപനം വ്യവസ്ഥ ഗവൺമെന്റ് എന്താണെങ്കിലും ശരി ഏത് സംഗതിക്കും ജാഹിരീയത്തിന് പോലെ ജാഹരീയത് എന്ന് പറഞ്ഞാൽ കൊടിയ മനുഷ്യത്വ വിരുദ്ധ പ്രവണതകൾക്ക് പോലും എന്തോ വേണം നല്ല അച്ചടക്കവും വ്യവസ്ഥയും ക്രമവും ഒക്കെ ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകുള്ളൂ ഏത് കള്ളക്കച്ചവടമാണെങ്കിലും ശരി അതിന് നിയമം ഏറ്റവും വലിയ നിയമങ്ങൾ ഉള്ളത് അധോലോകത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അധോലോകത്തെ നിയമങ്ങൾ വളരെ കർക്കശമാണ് ലോകത്തെ ഗുണ്ടാ സംഘങ്ങളും മയക്കുമരുന്ന് രാജാക്കന്മാർ അധോലോക രാജാക്കന്മാർ ഗാങ്കുകളൊക്കെ ഒരു വിട്ടു വീഴ്ച ലംഘിച്ചാൽ ഓലാണ് എല്ലാ അതും ലംഘിച്ച പണിയെടുക്കണം ഓലാണല്ലോ പക്ഷെ ഓക്കെ ഏറ്റവും വലിയ കാർക്കശമുള്ള നിയമങ്ങളുണ്ട് പിന്നെ നിയമങ്ങളുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വിനോദങ്ങളിൽ ഫുട്ബോളില് ഭയങ്കര നിയമം ക്രിക്കറ്റില് ഭയങ്കര നിയമം ടെന്നീസിൽ ഭയങ്കര നിയമം അതെ കളിയിൽ പോലും വലിയ നിയമങ്ങളുണ്ട് എത്ര വലിയ റൊണാൾഡോ ഒക്കെ മെസ്സിക്ക് പോലും അതിനെ വേദിച്ചിട്ട് കളിക്കാനുള്ള സ്വാതന്ത്ര്യം ആരും കൊടുക്കൂല ആരും കൊടുക്കല്ലേ രോഹിത് ശർമ്മ വിരാട് കോഹ്ലി എന്നൊന്നും പറഞ്ഞ കാര്യമല്ല ക്രിക്കറ്റിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടേ ഒരിക്കൽ കളിക്കാൻ പറ്റുള്ളൂ അപ്പൊ കളിയിലെ നിയമങ്ങളുണ്ട് കളിയല്ലാത്ത മഹാ ആ വളരെ വഷളായ സംവിധാനങ്ങളിൽ പോലും എല്ലാ ഭൗതികമായ നിയമങ്ങൾ പോലും മനുഷ്യന്മാര് വെച്ചിട്ടുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള ഒരു ലോകത്ത് വ്യക്തിയോട് പറയാണ് ഈ പരമതന്ത്ര സ്വതന്ത്ര ഇതാണ് അതുകൊണ്ട് എളുപ്പം വീടു വനങ്ങളൊക്കെ ഈയാമ്പാറ്റ പോയി മറ്റേ തീയിൽ ചാട്ടുന്ന പോലെ ലിബറലിസത്തിലേക്ക് നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ കല്യാണം കഴിക്കേണ്ട ആണുങ്ങൾ കൗമാരക്കാരും യുവാക്കളും അതുപോലെ തന്നെ കല്യാണം കഴിച്ച ആണും പെണ്ണും പുതിയ തലമുറയിലെ വമ്പിച്ച കുത്തൊഴുക്ക് ഇതിൽ ഇതിപ്പോ ഞാനിങ്ങൾ അങ്ങനെ കാണില്ല പക്ഷെ ഞങ്ങളെ കുട്ടിയോട് ചോദിച്ചാൽ കല്യാണം വേണമെന്ന് വെച്ചാൽ കല്യാണം വേണ്ടാന്ന് പറയും ഇജന്താടി ഇങ്ങനെ ടിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് എന്തുകൂടാ സ്വാതന്ത്ര്യം വെച്ചിട്ട് ഇത് എന്താ ഒൻ്റെ കൂടെ പോകുന്നത് എനിക്കെന്താ അവൻ്റെ കൂടെ പോയാൽ ഏതാണിൻ്റെ കൂടെ ഏത് പെണ്ണിനെ പോയാൽ എന്താ ഇതൊക്കെ ലിബറലിസത്തിന്റെ പ്രശ്നങ്ങളാണ് ഇതെന്താ ഇങ്ങനെയൊക്കെ കോലിട്ട് കാണിയോന്ന് എൻ്റെ മുടി എന്തെങ്ങനെ ഇത് എനിക്ക് ഞാൻ എന്റെ മുടി എങ്ങനെ വിട്ടു ഞാനിട്ട് നിങ്ങള തീരുമാനിക്കുക എനിക്ക് കുട്ടികളോട് വേണ്ട പുതിയ പുതിയോട് പുതിയ എനിക്ക് വേണ്ട എനിക്കിപ്പോ കുട്ടി വേണ്ട അതുകൊണ്ടാണ് ഗർഭം ധരിക്കൂല ഗർഭം ധരിച്ചാൽ തന്നെ ഞാൻ പാല് കൊടുക്കൂല ഞാൻ കുട്ടീനെ പോറ്റൂല കാരണം ഞാൻ ആണ് എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ട് ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ പറ്റില്ല അപ്പൊ കുട്ടി വേണോ വേണ്ടേ എന്നും പാല് കൊടുക്കണോ വേണ്ടേ എന്നൊക്കെ ഞാൻ തീരുമാനിക്കും നമ്മളെ മകൾ മകളിങ്ങനെ സംസാരിക്കും പെങ്ങൾ സംസാരിക്കും ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നമ്മള് കെട്ടിക്കൂടുന്ന പെണ്ണിങ്ങനെ സംസാരിക്കും ആളും സംസാരിക്കും ഞാൻ എന്നെ പോറ്റാനൊന്നും ആളല്ല എന്റെ കുട്ടിനെ പോറ്റാനും ആളല്ല ഫാദർലെസ് വേൾഡ് എന്ന അമേരിക്കനെ കുറിച്ച് ഒന്നേകാൽ കോടിയോളം അസുര ഉണ്ട് അവിടെ തന്തയില്ലാത്ത ഇല്ലാത്ത മക്കള് കാരണം തന്ത ഉത്തരവാദിത്വം ഏറ്റെടുക്കണില്ല തന്ത പറയണത് ഞാൻ സംഗതി കഴിഞ്ഞിട്ടുണ്ട് ഞാൻ എന്റെ പണിയുടെ നോക്കല് അല്ല ഞാൻ നോക്കലല്ല അല്ല പണി നീ നോക്കിക്കോ ഓണം പോയത് അങ്ങനെ തന്നെ ഒന്നും ഇല്ലാതെ ഇങ്ങോട്ട് വന്നതാ കാരണം ഏതാളിനോടും ഒരു പെണ്ണിനെ ബന്ധപ്പെടാം കുട്ടി വേണമെങ്കിൽ വേണമെന്ന് വെക്കാ വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം അങ്ങനെ തന്തയില്ലാത്ത മക്കൾ ഫാദർലെസ് വേൾഡ് എന്ന് അങ്ങനെ പറയാം തന്തയില്ലാത്തവരുടെ ലോകം യൂറോപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പാശ്ചാത്യ ലോകം അനുഭവിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധികളിൽ നിന്നാണ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്നാ ഞാൻ വിചാരിക്കുന്നത് ഈ വാദങ്ങൾ നമ്മുടെ കുട്ടികളും മക്കളൊക്കെ എന്നോടും മുകളോടൊക്കെ വന്നിട്ട് ചോദിക്കാൻ പറയും ഇതാ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൽ എനിക്ക് എന്നിൽ പറയാം ഇതാണെങ്കിൽ ഞാൻ ഗർഭം ധരിക്കണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും എന്റെ കല്യാണം നടക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും കുട്ടിക്ക് പാല് കൊടുക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കും ഈ കെട്ടിയ പെണ്ണിനെ തീറ്റണോ പോറ്റടോ അത് ഈ പുതിയ ഒന്നും കൊടുക്കാതെ പുതിയപ്പോടോ തീരുമാനിക്കും കാരണം അതിനെ പോറ്റേണ്ട വാദ്യും എനിക്കില്ല കാരണം അങ്ങനെ വിവാഹം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ആവശ്യമില്ല പിന്നെന്തിനാണ് നമ്മൾ ഇങ്ങനെ പോറ്റേണ്ട കാര്യം ഈ പോറ്റേണ്ട കാര്യം അതിനു ഞാൻ ഞാനെന്തിനാണ് ഘടനാധൂരം നടത്തേണ്ട കാര്യം ഇതൊക്കെ ഈ ആടും പെണ്ണും ഒക്കെ വളർന്നു വരുന്ന ഒരു തലമുറ വളരെ അപകടകരമായ രീതിയിൽ ഇത്തരം വാദങ്ങളിലൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സാധനത്തെ കുറിച്ചാണ് നമ്മൾ ലിബറലിസം എന്ന് പറയുന്നത് ബാക്കി അനുശേഷം നമുക്ക് പിന്നീട് പറയാം ഖുർആാൻ ഇതിനെ നിർണ്ണയിച്ചിട്ടുണ്ട് അഫറ നീ കണ്ടില്ലേ ഇലാ സ്വന്തം താന്തോനിത്തരങ്ങളുടെ ഇലാഹാക്കേവനെ നീ കണ്ടില്ലേ താന്തോനിത്തരം മാത്രം വേറെ ധാർമ്മികമായ അടിസ്ഥാനങ്ങളില്ല മൂല്യപരമായ അടിസ്ഥാനങ്ങളില്ല ഏതെങ്കിലും ശാരീരിക മാനസിക ജൈവിക ഘടനയുടെ ഒരു ശാസ്ത്ര ഒരു പിൻബലത്തിലും നിന്നുകൊണ്ടല്ല വെറും തമ്മാടിത്തരം സ്വന്തം ഇച്ചകളെ അതിരുകളില്ലാതെ അഴിച്ചു വിട്ടിട്ട് എന്തും ചെയ്യാൻ തീരുമാനിച്ചവൻ ഇവനെ കുറിച്ച് സ്വന്തത്തെ ഹാക്കിയവന് നീ കണ്ടിട്ടുണ്ടോ ഞാൻ എന്നെ തന്നെ ഇലാഹാക്കിയ എനിക്ക് ഇങ്ങള് പറയണമെന്ന് ഞാൻ കേൾക്കൂല എൻ്റെ വാപ്പിമ്മയും പറഞ്ഞാലും കേൾക്കൂല എന്റെ ഗുരുവര്യന്മാരെ പറഞ്ഞാലും കേൾക്കൂല മതക്കാരോ രാഷ്ട്രീയക്കാരോ ഗവൺമെന്റ് ഒന്നും പറഞ്ഞാൽ ഞാൻ കേൾക്കൂല എനിക്ക് എന്റെ മനസ്സിന് തോന്നിയത് എന്താണോ അതേ ഞാൻ ചെയ്യുള്ളു എന്റെ മനസ്സിന് ലിമിറ്റുകളൊന്നുമില്ല ഇല്ല അതിരുകളൊന്നുമില്ല എനിക്ക് തോന്നി എന്തും ഞാൻ ചെയ്യും ഇതിനാണ് സ്വന്തം ഇച്ഛയെ ഇതാണ് ലിബറലിസം എന്ന് പറയുന്ന സാധനം നമുക്ക് തിരിയാൻ വേണ്ടിയിട്ട് ലളിതമായ രീതിയിൽ പറഞ്ഞ സാങ്കേതികവും സാമൂഹികമായിട്ടൊക്കെയുള്ള വലിയ വിശദീകരണങ്ങൾ വേറൊണ്ട് സ്വന്തത്തെ ഇലഹാക്കിയവനെ കണ്ടില്ല കേട്ടോ അല്ല ആളായിട്ട് നിൽക്കാൻ പോവുക ഈ വാദം ഉന്നയിക്കുന്നവൻ ഇതിന്റെ ബുദ്ധിജീവികൾ ഇതിന്റെ വിദ്യാസമ്പന്നര് ഇതിന്റെ പാർട്ടിക്കാര് ഇതിന്റെ സംഘടനകൾ ഇതിന്റെയൊക്കെ നടത്തിപ്പുകാരായിട്ട് കുറെ ആൾക്കാരുണ്ട് ഓർക്കൊക്കെ വേണ്ടി പറയാൻ ഓ അതൊക്കെ ശരി തന്നെയാണ് അങ്ങനെയൊന്നും ഉണ്ടായിക്കോട്ടെ അത് വലിയ മോശപ്പെട്ട സാധനം ഒന്നും അല്ല എന്താ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയാൽ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ അള്ളാന്റെ റസൂന്നോട് ഇവരുടെ കാര്യം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ ഇവരെ വല്ല കാര്യം ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ ഈ അതിരുകളില്ലാതെ താന്തോതികളായി ഒരു നിയമം പാലിക്കാതെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ഈ വിഭാഗം രണ്ടാമത് കുറേ അക്സറഹും നിങ്ങൾ എന്താ അവരെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്തെങ്കിലും കാര്യത്തെ ഗൗരവമായിട്ട് കേൾക്കുന്നവരാണോ അവർ ഏക്കലൂൻ കാര്യങ്ങളെ വിശദമായിട്ട് ചിന്തിക്കുന്നവരാണോ അവർ ഒന്നുമില്ല ചിന്തയില്ല കേൾക്കലുമില്ല എല്ലാം കേൾക്കാം കേട്ടിട്ട് എന്ത് ചെയ്യണം എത്ര വ്യവനമാസന ഏറ്റവും നല്ലതിനെ തെരഞ്ഞെടുക്കണം അപ്പൊ കേൾക്കാനുള്ള സ്വാതന്ത്ര്യം കേട്ട് ഒന്നും അവർ കേൾക്കണില്ലേ ഈ തലമുറയോ ഈ സമൂഹമോ ഇതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നവരൊന്നും ഒരു കാര്യത്തെ കാര്യത്തെക്കുറിച്ച് കൂടി കേൾക്കുന്നവരോ അതുപോലെ തന്നെ കാര്യ കാര്യഗൗരവത്തോട് കൂടി ആലോചിക്കുന്നവരോ അല്ല ഇനുഹുമില്ലാത്തല്ല ആ കന്നുകാലികളെ പോലെയാണ് അവർ ആ കന്നുകാലികളെ പോലെയാണവർ വലുഹും അതല്ല അതിലും മോശമാണവർ വിശദീകരണം നമുക്ക് പിന്നീട് പറയാം ഞാൻ ആകാട്ട് അവസാനിപ്പിക്കുക നമുക്കിതിൽ ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കേണ്ടതുണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമ്പത്തിക സാംസ്കാരിക സാമൂഹിക വിവാഹ ജീവിതത്തിലേക്കുമൊക്കെ കയറി വന്നിട്ടുള്ള ഈ ശൈതാനീയത്തിന് ഈ ജാഹിരീയത്തിനെ തിരിച്ചറിയുക എന്ന് പറയുന്നത് പ്രതിരോധിക്കുക എന്ന് പറയുന്നത് വർത്തമാനകാലത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ദൗത്യമായി നിർവഹിക്കേണ്ട അവസാനത്തെ അതിരവ് അവസാനത്തെ വരമ്പിൽ ഞാൻ നിങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് ഇൻഷാല്ല അതിലേക്ക് ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പങ്കുവെക്കണം അള്ളാഹു അതിന് നമ്മെ പ്രസ്തിക്ക് നൽകി നഷ്ടപ്പെട്ടതും തകർന്നതും പോയിപ്പോയതുമൊക്കെ ആയ സംഗതികളൊക്കെ അഭിമാനത്തോടെ തിരിച്ചെടുക്കാനും ഏറ്റവും നല്ല രീതിയിൽ ഈ രാജ്യത്തിന്റെ മുമ്പിൽ അതിനെയൊക്കെ പുനസ്ഥാപിക്കാനുമൊക്കെയുള്ള അവകാശങ്ങളും സൗകര്യങ്ങളും ചെയ്ത് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഈ രാജ്യത്തിലെ മനുഷ്യത്വവും സാഹോദര്യവും ഒക്കെ നിലനിൽക്കുന്ന ഏറ്റവും നല്ല സാഹചര്യങ്ങൾ നൽകി അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ മുസ്ലിം ഉമ്മത്തിന്റെ അതിന്റെ നേതൃത്വങ്ങൾ അതിന്റെ അനുയായികൾ വിശുദ്ധിയുള്ള ജീവിതവും ഐക്യമുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഭാവികാല ഇന്ത്യയ്ക്ക് വേണ്ടി ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ അള്ളാഹുമ്മത്തിന് അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ വ്യക്തികൾ നമ്മുടെ കുടുംബങ്ങൾ നമ്മുടെ കുട്ടികൾ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്കറിയാത്ത ഇബിലീസുകൾ നമുക്കറിയാത്ത ശൈത്താന്മാർ നമ്മൾ കാണാത്ത രൂപത്തിലും ഭാവത്തിലുമൊക്കെ നമ്മുടെ വീടുകളിലും കുട്ടികളിലും മനസ്സിലും മസ്തിഷ്കത്തിലും ഒക്കെ കയറി കടപുഴകി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ എല്ലാ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ കുടുംബങ്ങളെ നിങ്ങളുടെ ആൺകുട്ടികളെ പെൺകുട്ടികളെ വിശുദ്ധിയോടെ നിലനിർത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഞങ്ങളെ സഹായിക്കുമാർ വേണം എന്താണ് ലോകത്തിലെ ഏറ്റവും നല്ല മനോഹര സ്ഥാപനമാണ് കുടുംബം ആ കുടുംബത്തെയും അതിലേറ്റവും നല്ല ബന്ധമാണ് വൈവാഹിക ബന്ധം അതിനേക്കും തകർക്കുന്നതിനാണ് ഈ ശൈതാനം നേതൃത്വം ലിബറലിസം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് അതിനെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമുള്ള അറിവും കഴിവും ആർജ്ജവം തിരിച്ചറിവ് നൽകി മുസ്ലിം മുമ്പത്തിനെ നീ അനുഗ്രഹിക്കുമാറാകണമെങ്കിൽ പുരാനെ വിശുദ്ധിയുടെ ജീവിതമായി മുന്നോട്ട് പോകാൻ മുസ്ലിം ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കുമാറാകണം പുരാനെ അറിഞ്ഞ മറിയാതെ നമുക്ക് ധാരാളം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട് അള്ളാഹുബുബി ഞങ്ങളോട് പുറക്കുകയും നിങ്ങളോട് നീ കരുണ കാണിക്കുകയും ചെയ്യുമാറാകണം എന്നും അള്ളാഹുബി ഞങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ കുട്ടികൾ അവരെയൊക്കെ നീ അനുഗ്രഹിക്കണമെന്നാഥ അവരോട് നീ കരുണ കാണിക്കുമാറാകണമ ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രയാസങ്ങളിലൂടെ ഇതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഉമ്മാ രണ്ട് ഉപ്പാ ഇണകളുണ്ട് കുട്ടികളുണ്ട് സാമ്പത്തികം രോഗങ്ങൾ ശാരീരിക പ്രശ്നങ്ങൾ മാനസിക പ്രയാസങ്ങൾ പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ അള്ളാഹു അവർക്കൊക്കെ നീ ശിഫ നൽകി ആഫിയത്ത് നൽകി അവർക്ക് പരിഹാരങ്ങൾ നൽകി അവർക്ക് സംരക്ഷണം നൽകി അവരെയും നിങ്ങളെയും ഒക്കെ നീ അനുഗ്രഹിക്കുന്ന നാളാണ് ഞങ്ങളിൽ നിന്ന് ഓർപിരിഞ്ഞുപോയ ഉമ്മ ഉപ്പ ഇണകൾ കുട്ടികൾ ഉസ്താദമാർ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കുകയും അവരെയും നിങ്ങളിൽ നിന്നേ നാളെ ഒരുമിച്ച കുട്ടിക്ക് അനുഗ്രഹിക്കുമാറാകണമെങ്കിൽ പറയാം അള്ളാഹു അള്ളാഹുല അള്ളാഹു അള്ളാഹുബലാലി ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب اللهم ربنا اعطنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا اللهم اشرنا من النار اللهم اجرنا من النار اللهم اجرنا من النار ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غفر المذنبين امين امين برحمتك يا ارحم الراحمين وصلى الله على محمد صلى الله عليه وسلم